ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തെ വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങളിലൊന്ന് പൊതുവിദ്യാഭ്യാസ രംഗത്ത് നാം കൈവരിച്ച നേട്ടങ്ങളാണ്. നീതി ആയോഗ് പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം കേരളം ഈ രംഗത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ പുലർത്തുന്ന ഉയർന്ന ഗുണനിലവാരം, യോഗ്യതയും കഴിവും കൊണ്ട് മികവ് പുലർത്തുന്ന അധ്യാപകർ, വിദ്യാഭ്യാസത്തിന് ജനങ്ങൾ നൽകുന്ന പ്രാധാന്യം എന്നിവയാണ് അതിനുള്ള കാരണങ്ങൾ. അതോടൊപ്പം സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്ന നിക്ഷേപവും നിരന്തര വിലയിരുത്തലും പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മുന്നേറ്റത്തെ സഹായിക്കുന്നു. മാറുന്ന കാലഘട്ടത്തിൻ്റെ ആവശ്യകത പരിഗണിച്ച് രൂപപ്പെടുത്തിയ കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട് 2023 പിന്നിട്ട കാലങ്ങളിൽ നാം കൈവരിച്ച നേട്ടങ്ങളെ നിലനിർത്തിക്കൊണ്ട് നവകേരള സൃഷ്ടിക്കായുള്ള ജ്ഞാന സമൂഹത്തിൻ്റെ രൂപപ്പെടുത്തലിന് ലക്ഷ്യം വയ്ക്കുന്നു. സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഓരോ കുട്ടിക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നാം ലക്ഷ്യം വയ്ക്കുന്നു. അതിനനുസരിച്ചുള്ള ചുമതലകൾ കാര്യക്ഷമതയോടെ നിർവഹിക്കുവാൻ അധ്യാപകരെ സജ്ജമാക്കുന്നതിനാണ് 2024-ലെ അവധിക്കാല അധ്യാപക സംഗമം സംഘടിപ്പിക്കുന്നത്. പഠന സമീപനം, പഠന പ്രവർത്തനങ്ങൾ, ക്ലാസ് മുറി, പഠന മാധ്യമം, അധ്യാപകൻ്റെ പങ്ക്, പഠന സഹായ സാമഗ്രികൾ, ഗൃഹപഠനം, പുറംവാതിൽ പഠനം, വിലയിരുത്തൽ രീതി, പാഠപുസ്തകം, അധ്യാപക സഹായി, വിവരസാങ്കേതിക വിദ്യയുടെ പ്രയോഗം എന്നിങ്ങനെ അറിവ് നിർമ്മാണത്തിൻ്റെ എല്ലാ സഹായ ഘടകങ്ങളിലും പുരോഗമനപരമായ ഇടപെടലുകൾ നടത്തുക എന്ന ലക്ഷ്യത്തിൽ ഊന്നിയാണ് അവധിക്കാല അധ്യാപക സംഗമം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. 1,44,972 അധ്യാപകരാണ് LP, UP, high school വിഭാഗത്തിലായി അധ്യാപക സംഗമങ്ങളിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാനത്താകെ അധ്യാപക സംഗമത്തിൽ പങ്കെടുക്കുന്ന അധ്യാപകർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.